Hello friends, welcome back to my channel. ആർട്സോണിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മൾ പാക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ടാപ്പ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന കാർഡ്ബോർഡ് റോളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് നമുക്കിത് ഉപയോഗിച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഫസ്റ്റ് ലെയർ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ജസ്റ്റ് ആ ഒരു കാർഡ്ബോർഡ് കളർ തന്നെ കിട്ടാൻ വേണ്ടി അതിൻ്റെ പുറമേ ഉള്ള വൈറ്റ് പോർഷനും ഉള്ളിലത്തെ ആ റൈറ്റിങ്സും റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതുപോലെ മൂന്നെണ്ണം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടിഭാഗം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായി ഞാനൊരു കാർഡ്ബോർഡിൽ ഇതിൻ്റെ സൈസ് അടയാളപ്പെടുത്തി ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മൂന്ന് കാർഡ്ബോർഡ് റോളായിരുന്നില്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്, അതിൽ രണ്ടെണ്ണം ഒന്ന് കൂട്ടി ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കാൻ ഞാനിവിടെ ഫ്ലസ് കിക്കാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഫെവിക്കോൾ വെച്ചും ഒട്ടിക്കാം. അത് ഒട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഞാനിവിടെ ഫ്ലസ് കിക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഒട്ടിക്കിട്ടും. അപ്പോൾ കാർഡ്ബോർഡ് റോള് ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടിൻ്റെയും അടിഭാഗത്ത് നേരത്തെ കട്ട് ചെയ്ത കാർഡ്ബോർഡ് ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെയും ഫ്ലസ് കിക്ക് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ചെയ്തെടുക്കുന്നതെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെയും അടിഭാഗം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ചുകൂടി ഒന്ന് സ്റ്റൈലാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലെയർ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു ഡിസൈൻ കിട്ടും. ഞാനിവിടെ എടുത്തിട്ടുള്ള കാർഡ്ബോർഡ് കുറച്ചുകൂടി നല്ല തിക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ലെയർ എനിക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈന് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ് ഞാനിതിൽ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് ലോങ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റില്ല. സോ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഒട്ടിച്ചെടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡും നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മളിത് ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് ഇത് ജോയിൻ ചെയ്തതാണെന്നുള്ളത് മനസ്സിലാവാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഞാൻ ഫെവിക്കോൾ വെച്ചിട്ടാണ് കേട്ടോ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായി ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത ഓരോ പീസും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കതുപോലെ ഈ ചെറുതിലും ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ ഞാനുണ്ടല്ലോ കട്ട് ചെയ്ത പീസെല്ലാം കൂടി ഒരുമിച്ച് ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ രണ്ടും സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കളർ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ കളറൊന്നും ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾക്കിത് ഇങ്ങനെ തന്നെ അങ്ങ് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നിങ്ങൾക്ക് പെൻ ഹോൾഡർ ആയിട്ടോ അതും അല്ലെങ്കിൽ പ്ലാന്റ്സ് ഒക്കെ ഇട്ട് വെക്കാനും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് കളറാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്.
അങ്ങനെ രണ്ടെണ്ണത്തിനും ബ്ലാക്ക് കളർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉൾവശത്ത് കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തീർന്നില്ല കേട്ടോ. ഫൈനലി മെറ്റാലിക് ഗോൾഡൻ കളർ കൂടി ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടോപ്പ് ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം സൈഡിൽ ആ പൊങ്ങി നിൽക്കുന്ന കാർഡ്ബോർഡിന്റെ ഭാഗത്ത് മാത്രം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ബ്ലാക്ക് ആൻഡ് ഗോൾഡ് കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഞാൻ ചെയ്ത മിക്ക വർക്കിലും ഈ ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡ് കോമ്പിനേഷനാണ് ഉള്ളത്. കണ്ടില്ലേ, ആ ഒരു ഗോൾഡൻ ടച്ച് കൂടി വന്നപ്പോൾ ലുക്ക് തന്നെ മാറിയില്ലേ. അപ്പോൾ ഇതുകൂടി ആയപ്പോൾ നമ്മുടെ വർക്ക് ഇതാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒട്ടുമിക്ക എല്ലാ വീടുകളിലും പാക്ക് ചെയ്യാനും മറ്റാവശ്യങ്ങൾക്കും ഇതുപോലുള്ള ടാപ്പ് യൂസ് ചെയ്യാറില്ലേ. അപ്പോൾ ഇനി ടാപ്പ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ കാർഡ്ബോർഡ് റോള് കളയാതെ എടുത്തു വെച്ചോളൂ. ഇതുപോലുള്ള യൂസ്ഫുൾ ഐറ്റംസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങൾക്ക് പെൻ ഹോൾഡറായിട്ടും ചെറുത് നിങ്ങൾക്ക് ഇറേസറൊക്കെ ഇട്ട് വെക്കാനും യൂസ് ചെയ്യാം കേട്ടോ. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പ്ലാന്റ്സ് ഒക്കെ ഇട്ട് വെക്കാനും യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള കാര്യം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.